Hi friends, welcome to my channel. ഇന്ന് തക്കാളി ബിരിയാണി എങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കർണാടകത്തിൻ്റെ കർണാടകത്തിൽ ചെയ്യാൻ പോകുന്ന റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഇല്ല നൈറ്റ് നമുക്ക് അർജൻറ്റായിട്ട് കറി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. സോ നല്ല ടേസ്റ്റായിരിക്കും ഫ്രണ്ട്സ്. ഇതിന് നമ്മൾ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വലിയ സവാളയും എടുത്തിട്ടുണ്ട്, പിന്നെ ഗ്രാമ്പു പട്ടിയും കുറച്ച് ഗരം മസാല, മല്ലിപ്പൊടിയും, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതക്കിയത്, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും, പിന്നെ ഓയിൽ എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. സോ ഇത് നമ്മൾ എങ്ങനെ ചെയ്യാനാണെന്ന് നോക്കാം. സോ ഇതിനായിട്ട് ഞാൻ ഒരു കുക്കർ വെച്ചിട്ട് സ്റ്റവ് മേലെ അതിന് ഓയിൽ ഒഴിച്ചിട്ട് അതിൽ ഗ്രാമ്പു പട്ടി ഇട്ടിട്ടുണ്ട്. അത് ചെറുങ്ങനെ ഗ്രാമ്പു ഇങ്ങനെ സ്മെല്ല് വരുന്ന വരയ്ക്ക് വിട്ടിട്ട് എന്നിട്ട് അതിൽ ഉള്ളി അരിഞ്ഞത് ഇട്ടിട്ട് നമുക്ക് ചെറുങ്ങനെ ഫ്രൈ ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യാം. അത് കുറച്ച് ഇങ്ങനെ ഫ്രൈ ആയിട്ട് വന്നതിന് ശേഷം നമുക്ക് അതിൽ ഇഞ്ചി വെളുത്തുള്ളി ചതക്കിയത് ചേർക്കാം. സോ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതക്കിയിട്ട് ചേർക്കുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് നല്ല നന്നായിട്ട് വരും. ആ മിക്സിയിൽ അരച്ചിട്ട് ഇടുന്നത് കണി നമുക്ക് ഇങ്ങനെ ഇടുമ്പോൾ നല്ല ഒരു സ്മെല്ല് കിട്ടും. സോ അതെല്ലാം ഇത് ഫ്രൈ ആയിട്ട് വന്നതിന് ശേഷം നമുക്ക് അതിൽ ഒരു തക്കാളി ഇടാം. മുറിച്ച് വെച്ച തക്കാളി ഇട്ടിട്ട് തക്കാളി നല്ല സോഫ്റ്റായിട്ട് വരുന്നവർക്കും നമുക്ക് ഫ്രൈ ചെയ്യാം. സോ അതിനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അപ്പോൾ വേഗം നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടും. സോ അതിൽ കുറച്ച് മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാല ഇട്ടിട്ട് അതിൻ്റെ അപ്പുറം അങ്ങനെ തന്നെ ഫ്രൈ ചെയ്യാം. സോ ഇത് നമ്മളെ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എത്ര ഉപ്പ് വേണോ അത് നോക്കിയിട്ട് നമുക്ക് അളവിനനുസരിച്ചിട്ട് ഉപ്പ് ഇടാം. സോ കഴുകി വെച്ചിട്ടുണ്ട് അരി ഒരു ഗ്ലാസ്, അതിന് നമ്മൾ ചേർക്കുന്നുണ്ട്. അത് ചേർത്തിട്ട് നമ്മൾ മിക്സാക്കുക. എന്നിട്ട് വെള്ളം ഇത് നമ്മൾ വെള്ളം പതിച്ച് വരുന്നുണ്ട്. പതിച്ച് വന്നിട്ടാകുമ്പോൾ നമ്മൾ കുക്കറിൻ്റെ മൂടി ഇട്ടിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് വിഷ രണ്ട് വിസിലെടുക്കാം. ഇതാ രണ്ട് വിസിൽ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തുറന്ന് നോക്കുവാണ് എങ്ങനെ വന്നിട്ടുണ്ടെന്ന്. ഇതാ നമ്മൾ ടൊമാറ്റോ ബിരിയാണി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ് ടേസ്റ്റായിട്ട് ഭയങ്കര ടേസ്റ്റായിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതേപോലെ നിങ്ങൾക്ക് കർണാടക റെസിപ്പി എന്തത് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ കർണാടകക്കാർത്തിയാണ്, എന്തെങ്കിലും ഭാഷയിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. സോ എൻ്റെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കി നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യണേ. Thank you.